ഹായ്, ഈ വീഡിയോയിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കൂരോപ്പടയ്ക്കടുത്തുള്ള മാതൃമലയിൽ നിന്നുള്ള കാഴ്ചകളാണ്. മാതൃമലയിലേക്ക് ഇനി വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. കൂരോപ്പടയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ താഴെ മാത്രമാണ്. അതിൽ കുറച്ച് ദൂരം ഞങ്ങളിങ്ങ് വരികയും ചെയ്തു. ഇനി എത്ര ദൂരം ഉണ്ടോ മാതൃമലയ്ക്ക്? നീയായിരുന്നല്ലോ ഗൂഗിൾ മാപ്പിന്റെ ഓപ്പറേറ്റർ, എന്നിട്ട് മറന്നുപോയോ? എന്നെ നന്നോട് വായിച്ച് ഒരുത്തൻ പറയുമോ കാണുക എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
കാണിക്ക.
കാണുകയല്ല, കാണിക്കുക.
ഇവിടെ മാതൃമല എന്ന് ചോദിച്ചിരുന്നു.
മാതൃമല എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ,
ആഹാ, നിനക്ക് മലയാളമൊക്കെ വായിക്കാൻ അറിയാലോ.
മാതൃമല പൊങ്കാല.
ആഹാ. എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിന്റെ ഓൾ കേരള യാത്രയുടെ 61-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം.
പത്തനംതിട്ട പോലെ പൈനാപ്പിൾ കൃഷി.
പത്തനംതിട്ടയിലെ പോലെ പൈനാപ്പിൾ കൃഷി. അത് കഴിഞ്ഞ് എന്താ പറഞ്ഞായിരുന്നല്ലോ,
പൈനാപ്പിൾ ഉണ്ടായില്ലെന്ന്.
ഇതേലൊരു കുരു പോലും ഇല്ലല്ലോ എന്നൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ കുരുവാണോ പൈനാപ്പിൾ? ഞങ്ങൾ ഏകദേശം മാതൃമലയുടെ ടോപ്പിലേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് കാണാം. ഈ ഗേറ്റ് കടന്നിനി നമ്മൾ നടന്നു പോകണം. ഞങ്ങളെന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, എന്നിട്ട് അങ്ങ് നടക്കാൻ പോവാണ്.
ഞാനിവിടെ കത്തിച്ചിട്ടേക്കുന്നുണ്ടോ? കത്തിച്ചിട്ടേക്കുവാ.
ആ, എന്തോ അവിടെ കത്തിച്ചിട്ടിട്ടുണ്ട്. ഇത് സൈഡിൽ കൂടെ ഇതിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി കോട്ടയം താലൂക്ക് കാര്യാലയം. ഇവിടെ എന്തോ വലിയ ബിൽഡിംഗ് ഉണ്ട്. എന്തോ സ്കൂളോ കോളേജോ വല്ലതൊക്കെ ആയിരിക്കും അല്ലേ? അല്ലേ പിന്നെ ഇത്രത്തോളം വലിയ ബിൽഡിംഗ് ഇവിടെ വരാൻ സാധ്യതയില്ല.
നടപ്പൂജിയുണ്ട്.
കോട്ടയം ജില്ലയിലെ ടൂറിസ്റ്റ് പ്ലേസുകൾ ഏതെങ്കിലുമൊക്കെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു തന്നത് മാതൃമലയാണ് കേട്ടോ. ഇത് വലിയ സംഭവമൊന്നും ഇവിടുന്നില്ല. നല്ലൊരു അസ്തമയം കാണാമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് വൈകുന്നേരം ആദ്യം സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നതാണ് വൈകുന്നേരം ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ടോപ്പില്
ഞങ്ങൾ മുകളിലെത്തിയേ. വലിയ അത്യാവശ്യം നല്ലൊരു ക്ഷേത്രമുണ്ട്, വിശാലമായ ഒരു ക്ഷേത്ര മുറ്റമുണ്ട്. ഇത് കോളേജോ സ്കൂളോ ഒന്നും അല്ല കേട്ടോ, ഹിന്ദു സ്വാഭിമാൻ കേന്ദ്രം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് വ്യക്തതയില്ല.
നല്ല ഒച്ച കിട്ടില്ലേ ഓടിയപ്പോ? ഒരു ഒച്ച കിട്ടില്ലേ ഞാൻ ഓടിയപ്പോ?
ഓടിക്കാൻ നോക്കട്ടെ, ഒച്ച കേൾക്കുന്നുണ്ടെന്ന്. ശരിയാ, നിന്റെ കാലടികളുടെ എക്കോ കേൾക്കാം. ക്ഷേത്രം തുറന്നിട്ടില്ല കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഈ വശത്ത് നിന്ന് വിശാലമായ കാഴ്ചകൾ കാണാം. അങ്ങ് ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസോ ഇടുക്കിയിലെ മലനിരകളോ അങ്ങനെ എന്തൊക്കെയോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് കേട്ടത്.
കൂടെ കാണാം.
ഈ ഒരു സൈഡിൽ മാത്രമാണ് വ്യൂ ഉള്ളത്. വിശാലമായ വ്യൂ കാണാൻ പറ്റുന്നൊരു കുന്നാണ്. ചുറ്റോട് ചുറ്റും റബ്ബർ മരങ്ങളൊക്കെ ആയിട്ട് അടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഈ ഒരു വശത്ത് നിന്ന് മാത്രമാണ് നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കുക. എടാ, നമ്മൾ അസ്തമയം കാണാനല്ലേ വന്നേ? എന്നിട്ട് അസ്തമയം എന്ത് ചെയ്യും? സൂര്യൻ എവിടെയാ നോക്ക്. നീ എത്ര സൂക്ഷ്മമായിട്ടൊക്കെ നോക്കാൻ വേണ്ടി. ഈ സൈഡിലാണ് സൂര്യൻ വരേണ്ടത്, പക്ഷേ സൂര്യനില്ല. സൂര്യൻ ഒളിച്ച് നേരത്തെ അസ്തമിച്ചു.
സൂര്യനെ ഈ ഡയറക്ഷനിലായിരുന്നു കാണേണ്ടിയിരുന്നത്. സമയം 5:30 പോലും ആയിട്ടില്ല, 5:20 ആയിട്ടേ ഉള്ളൂ. എന്നിട്ട് കൂടി സൂര്യനില്ല, നേരത്തെ അസ്തമിച്ചു. എന്നാടാ
ഇതിന്റെ വേര് ഇവിടെ വരെ ഉണ്ട്.
അതിൻ്റെ പേര് അവിടെ വരെയല്ല, ഒരു മരത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വലിയൊരു മരമാണെങ്കിൽ അതിൻ്റെ വേര് കിലോമീറ്ററുകൾ ദൂരത്തിലേക്ക് പോകും.
കണ്ടില്ലല്ലോ തന്നോട്ട്.
അങ്ങോട്ട് മണ്ണിനടി കൂടെ, മണ്ണിന് മേളിൽ കൂടെയാണോ വേര് പോകുന്നത്?
അല്ല.
ആ എന്നാ അതിലേക്ക് കയറുന്നത്? ചെരുപ്പ് ഊരിട്ടിട്ട് വേണം കയറാൻ, അമ്പലമല്ലേ. സ്പീക്കറല്ലടാ, അതിന് കോളാമ്പി എന്ന് പറയും. പണ്ട് കാലത്ത് ഇപ്പോഴത്തെ പോലത്തെ സ്പീക്കറൊന്നും കണ്ടുപിടിക്കുന്നതിന് മുന്നേ, ഇപ്പോൾ ബോക്സ് അല്ലേ വലിയ പാട്ടൊക്കെ വെക്കുന്നത് ഗാനമേളയ്ക്കൊക്കെ. നേരത്തെ ഇത് കൂട്ട് കോളാമ്പിയേ ഉണ്ടായിരുന്നുള്ളൂ. നീ ഒന്ന് ഉറക്കെ സംസാരിച്ചേ.
അച്ഛല്ലേ?
കൂക്കി. ഇവിടെ ചെറിയൊരു എക്കോ ഉണ്ട്. ആദ്യക്കത് വളരെ കൗതുകമായിട്ട് തോന്നുന്നു. ആദ്യമായിട്ടാണ് എക്കോ കേൾക്കുന്നത്.
അല്ലല്ല, ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്.
പിന്നെ എവിടെയാ നീ കേട്ടിട്ട്? എവിടെ
അമ്മ ഇവനെ പ്രസവിക്കാൻ നടന്നപ്പോ അല്ലേ,
അമ്മ?
ദിലുവിനെ പ്രസവിക്കാൻ ഇരുന്നപ്പോ അല്ലേ, ഞാൻ ഉപ്പേറെ ഒറ്റക്കല്ലായിരുന്നോ? അന്നേരം വാഗമണ്ണിൽ ഉണ്ണിക്കൊച്ച ഉണ്ടായിരുന്നു.
അമ്മ ദിലുവിനെ പ്രസവിക്കാനിരുന്നപ്പം ഇവൻ ഉപ്പുതറ വീട്ടിലായിരുന്നു. അന്നേരം ഇവൻ്റെ കൊച്ചച്ച ഇവനെ എവിടെയോ എക്കോ ഉള്ളിടത്ത് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? കൊതുക് എത്തുന്നുണ്ടല്ലേ? നല്ല കൊതുകുണ്ട്. അങ്ങനെ നമ്മൾ മാതൃമലയിലെ പ്രധാന കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, മാതൃമല മാതൃമല എന്ന്. അത്ര വലിയ ഈ ഏരിയയിൽ ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. കാരണം ചുറ്റോട് ചുറ്റും വിശാലമായൊരു ഭൂപ്രകൃതിയിൽ ഇത് മാത്രമാണ് ഒരു ഉയർന്ന കുന്നായിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് ഇത് വളരെ വ്യത്യസ്തപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഈ മാതൃമല സജസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇത് ഇത്രയേ ഉള്ളെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. ഗൂഗിളിലൊക്കെ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ ഉണ്ട് ഇതിനെപ്പറ്റി. ഇതേ സൂര്യൻ്റെ ഒരു വാല്, സൂര്യൻ്റെ വാല് ജസ്റ്റ് ഒന്ന് കണ്ടു. ആദ്യമൊരു സംശയം, ഇത് ഉദിക്കുവാണോ അസ്തമിക്കുവാണോ എന്ന്. കാരണം ഇത്രയും നേരം ഇല്ലായിരുന്നു, ഇപ്പം ചെറുതായിട്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ഒന്നും അല്ല വന്നത്, എങ്കിലും നല്ലൊരു അസ്തമയം ഇവിടെ പ്രതീക്ഷിച്ചിരുന്നു. ചില വീഡിയോയിലൊക്കെ നല്ല അസ്തമയം ഇവിടെ നിന്നുള്ള നല്ല അസ്തമയ കാഴ്ചകൾ കാണാം. എന്തായാലും ഇന്ന് സൂര്യൻ ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ വരാനൊരു കാരണം കൂടിയുണ്ട്. കോട്ടയം ജില്ലയിൽ താമസിച്ചിട്ട് ഇത്ര അടുത്ത് കൂരോപ്പട, ഞാനൊക്കെ താമസിക്കുന്നിടത്ത് നിന്ന് 10-20 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിട്ടൊന്ന് കണ്ടിരിക്കേണ്ട ആവശ്യം നമ്മുടേതല്ലേ എന്ന് കരുതിയിട്ട് കൂടിയാണ്. എന്നാ
നാളെ വൈകിട്ട് ഇതുപോലെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ആ നിന്നെ എന്നും വൈകിട്ട് ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടുപോകാം. നാളെ വൈകിട്ട് ഇത്
2 ദിവസം കഴിഞ്ഞ അച്ഛൻ ട്രിപ്പ് പോലെ ഇതുപോലെ അന്നേരം കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
2 ദിവസം കഴിഞ്ഞാൽ എനിക്ക് അവധിയാ.
ആ ഇപ്പം കൊണ്ടുപോകാം. ആ ആകാശത്തിൽ നിന്ന് ഉദിച്ചു വന്നു. നമുക്കെന്തായാലും സൂര്യനെ കാണാൻ പറ്റി കേട്ടോ.
അച്ഛേ, ഇവിടെ ഇല്ലേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാവ് പോലെ ആയിരിക്കും.
ഈ വീഡിയോയിൽ അടുത്തത് നമ്മളിനി കാണാൻ പോകുന്നത് കടവുപുഴ വെള്ളച്ചാട്ടമാണ്. കടവുപുഴ വെള്ളച്ചാട്ടം കഴിഞ്ഞ ഇന്നലെ നമ്മൾ കാണാൻ പ്ലാനിട്ടതാണ്. ഇന്നലെ ഇല്ലിക്കക്കല്ലൊക്കെ കയറിയിട്ട് ക്ഷീണിച്ച് ഇറങ്ങി വന്നപ്പോൾ പിന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ കടവുപുഴ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണ്. മൂന്നിലവിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം ഞാനിങ്ങോട്ട് വന്നു. ഇനിയും 2 കിലോമീറ്റർ അടുത്ത് ഗൂഗിൾ മാപ്പ് കടവുപുഴ വെള്ളച്ചാട്ടത്തിലേക്ക് ദൂരം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരാളോട് തിരക്കിയപ്പം ഇനി ഒരു അര കിലോമീറ്റർ ദൂരമുള്ളെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവിടെ വരെ മൂന്നിലവിൽ നിന്ന് ഇവിടെ വരെ വന്ന ഒരു വഴിയെന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡെന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊന്നും അധികം ഇങ്ങോട്ട് ആരും ഈ വെള്ളച്ചാട്ടം കാണാനൊന്നും വരാറില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം ഇവിടെയുള്ള കുറേ വീടുകളൊക്കെ കാറുകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഈ മഴക്കാലത്താണ് ഈ റോഡ് ഇതുപോലെ പൊളിഞ്ഞതെന്നാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതേതാണ് സ്ഥലമെന്ന് കൃത്യമായി അറിയില്ല. എന്തായാലും ശാന്തസുന്ദരമായ ഒരു മലയോര ഗ്രാമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന 1.7 കിലോമീറ്റർ നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ കുറച്ച് ദൂരം ഇങ്ങ് വന്നു. ഇവിടെ വന്നപ്പോൾ വലിയൊരു രസമുണ്ടേ. രസമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പുതിയതായിട്ടൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന ഗൗരവത്തോടു കൂടിയാണ് ഇതുവരെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് ഏകദേശം പരിചയമുള്ളൊരു സ്ഥലം. ഇപ്പോഴാണ് മനസ്സിലായത് ഈ കടവുപുഴ വെള്ളച്ചാട്ടം എനിക്ക് മുൻ പരിചയമുള്ളതാണ് കേട്ടോ. വലിയ ഗൗരവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനും പോൾസണും പോളച്ചൻ, നിങ്ങൾക്കറിയാം, പഴയ നേരത്തെ Hridayaragam ത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം, നമ്മളിവിടെ ഈ ഏരിയയിലൂടെയൊക്കെ കറങ്ങാനായിട്ട് ഇവിടുത്തുകാരനായ ഒരു പോൾസൺ ഉണ്ടായിരുന്നു. പോൾസൺ ഇപ്പം രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ സ്ഥലം കണ്ടപ്പം പോൾസനെ ഒന്ന് വിളിച്ചു. അപ്പം നമുക്കെന്തായാലും പോൾസനെ ഇപ്പോൾ ഒന്ന് കാണാനുള്ള, ഒരിക്കൽ കൂടി പരിചയമില്ലാത്തവർക്ക് പരിചയപ്പെടാനുള്ള അവസരം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഒരു മുന്നറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. കാലവർഷം ആരംഭിച്ച സാഹചര്യത്തിൽ ഇവിടെ അപകടം പതിയിരിക്കുന്നതിനാൽ വിനോദസഞ്ചാരികൾ ഇവിടെ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചു. കടവുപുഴ വെള്ളച്ചാട്ടം, കടപുഴ എന്നാണോ കടവുപുഴ എന്നാണ് ഗൂഗിൾ മാപ്പിലൊക്കെ കിടക്കുന്നത്. പോളച്ചനൊക്കെ കടപുഴ എന്നാണ് പറയുന്നത്. എന്തായാലും പോളച്ചൻ വരുമ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് നേരെ മുന്നോട്ട് കുറച്ച് ദൂരം കൂടെ പോയിട്ടാണ് വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ ഒരു നമ്മൾ അന്ന് വന്നിറങ്ങിയ റോഡൊക്കെ ഇതേ താഴെ തകർന്ന് കിടക്കുന്നു. എന്താണ് സംഭവം നമുക്കൊന്ന് ഇറങ്ങി നോക്കിയിട്ട് പോകാം. വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു സ്ഥലമാണ്. അന്ന് ഞങ്ങൾ ഇതിലേ വന്നപ്പം ഇതിലെ ഒരു റോഡുണ്ടായിരുന്നു. വെള്ളത്തിലൂടെ ഇറങ്ങിയിട്ടായാലും ഞങ്ങൾ ആ റോഡ് മുറിച്ച് കടന്നതാണ്. ഇപ്പോൾ ഇതേ താഴോട്ട് നോക്കുമ്പോൾ റോഡൊന്നുമില്ല, മൊത്തം പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യം. അക്കരെയൊക്കെ താമസിക്കുന്നവരുടെ വാഹനങ്ങളായിരിക്കുമേ ഇവിടെ കൊണ്ട് മൂടി ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്കൊരു സ്കൂട്ടർ പോലും കടന്നു പോകാത്ത സാഹചര്യമാണെന്ന് തോന്നുന്നു. വല്ലാത്തൊരു സാഹചര്യമായിപ്പോയി കേട്ടോ. നമ്മൾ നേരത്തെ പഴയൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇതുണ്ട് റോഡൊക്കെ പൊളിഞ്ഞത്, കോൺക്രീറ്റ് ആയിരുന്നു, അതൊക്കെ പൊളിഞ്ഞത് ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇത്രയും കണക്ഷൻ. ഓ, അത് ഏത് വർഷമാണ്? ഈ വർഷമല്ലെന്ന് തോന്നുന്നത്. ഏത് വർഷമാണെന്നറിയത്തില്ല. വലിയ ഉരുള് വല്ലതും പൊട്ടി വീണതായിരിക്കും. ഇതിൻ്റെ മേളിൽ കൂടെ ഒരു നടപ്പാലമുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അതിലൂടെ ഒന്ന് കയറി നോക്കാവേ. ഇത് കണ്ടോ ഒരു ചേട്ടൻ പോന്നെ, ഇല്ലിക്കമ്പ് കുറച്ച് ഭാഗം ഉണങ്ങിയതും ഉണക്കയും പച്ചയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ ഒരു ജീവിയാന്ന് ഒരിക്കലും തോന്നത്തില്ല. അയ്യോ, എൻ്റെ കാലേ കയറുന്നു. കടിക്കൊന്നും ഇല്ലാത്ത ജീവിയാണ്, എങ്കിലും ഇത് കാലയിലൊക്കെ കയറുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇത് എൻ്റെ നേരെ തന്നെ വരുവാണ്. ഇതെന്തോ എൻ്റെ സഹായം എന്തോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. നോക്കി, ഞാൻ എങ്ങോട്ട് പോയാലും അത് എൻ്റെ നേരെ വരുവാ.
എന്താ നിനക്ക് വേണ്ടേ? സംസാരിക്കാൻ പറ്റുമായിരുന്നു, നീയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, നിന്റെ പ്രശ്നമെല്ലാം ഞാൻ പരിഹരിച്ചു തരായിരുന്നു. അവൻ്റെ മുമ്പിലത്തെ ഒരു കാല് കുറവുണ്ട്, അതാണ് തോന്നുന്നു അവൻ്റെ പ്രശ്നം. നമുക്കേതായാലും ഇതൊന്ന് മുറിച്ച് കിടക്കാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്. വാ, എന്നാ തണുപ്പാന്നറിയോ വെള്ളത്തിന്. ഇപ്പൊ കണ്ടാ വളരെ ശാന്തനായിട്ടുള്ള ഒരു ആറാണ്. എന്തായാലും ആ നടപ്പാലം കണ്ടോ, അതിൻ്റെ കൈവിരിയൊക്കെ അത്ര ഉയരത്തിലുള്ള കൈവിരിയൊക്കെ വളഞ്ഞും പൊളഞ്ഞും ഒക്കെയാണ് ഇരിക്കുന്നത്. വെള്ളം അത്രത്തോളമൊക്കെ ഉയർന്ന് ഒഴുകി വന്നതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ റോഡൊക്കെ പൊളിഞ്ഞു പോയില്ലേ അതിശയിക്കാനുള്ളൂ. അത്യാവശ്യം സേഫായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം നല്ല ആഴമൊക്കെ ഉണ്ട്. തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് ആഴം തോന്നുന്നില്ലെന്നേ ഉള്ളൂ. തിരിച്ചു പോകുമ്പോൾ മിക്കവാറും ഇവിടെ നിന്ന് കുളിച്ചിട്ടായിരിക്കാം എൻ്റെ മടക്കം. എനിക്ക് കുറച്ച് നാൾ മുമ്പ് വരെ, ഈ അടുത്ത കാലം വരെ ആറ്റിലോ തോട്ടിലോ വെള്ളച്ചാട്ടത്തിലോ ഒന്നും പോയി കുളിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ ഓൾ കേരള ട്രിപ്പ് തുടങ്ങിയ പിന്നെ വല്ലാത്തൊരു ഇങ്ങനത്തെ ഒരു ശീലം കൂടി വന്നു വിട്ടു കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൾ കേരള യാത്രയിൽ എന്നും കുളി ആറ്റിലോ തോട്ടിലോ വെള്ളച്ചാട്ടത്തിലോ ഒക്കെയാണ്. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ ഈ വീടിന് ഇത്ര അടുത്തായിട്ട് പോലും ഇന്നലെ പോലും നമ്മൾ ഇല്ലിക്കക്കല്ല് പോയിട്ട് മേലെടുക്കം വെള്ളച്ചാട്ടത്തിൽ പോയി കുളിച്ചിട്ടാണ് പോയത്. ഇന്ന് മിക്കവാറും ഇവിടെ ഇപ്പം ഇത്ര നല്ല നീരൊഴുക്ക് കണ്ടാൽ കുളിക്കാതെ പോകാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതേ ഒരു ചേച്ചി ഇക്കരെ കടന്നു വന്നു കേട്ടോ. ഇത് കണ്ടോ, ഈ നടപ്പാലത്തിന്റെ കൈവിരി തകർന്നിരിക്കുന്നത് കണ്ടോ. വെള്ളമൊഴുക്ക് അവിടുന്ന് ഇങ്ങോട്ടാണ്, പിന്നെ എങ്ങനെയാണ് ഇത് ഇങ്ങോട്ട് തകർന്ന് കിടക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. വേണേ ഇങ്ങോട്ട് ചാഞ്ഞ് കിടന്നിട്ട് പിന്നീട് ആൾക്കാരത് അങ്ങോട്ട് ചായച്ച് വെച്ചതായിരിക്കും ഇതിലെ നടക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഒരു മരത്തിന്റെ വേര് വലിയൊരു കല്ലിനെ വിഴുങ്ങാൻ പോവാണെന്ന് തോന്നുന്നു. ആ നടപ്പാലത്തിന്റെ മേളിലേക്കൊക്കെ മനോഹരമായ കാഴ്ചകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഉരുളൻ കല്ലുകളും വന അന്തരീക്ഷവും ഒക്കെ ആയിട്ട് ഈ പുഴ മൊത്തത്തിൽ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ മേളിൽ ഇനിയും കാണാൻ പോകുന്നത് ഇതേ കാഴ്ചകൾ തന്നെ ആയതുകൊണ്ട് അവിടെ വിശദമായ കാഴ്ചകൾ നിന്നില്ല. പോളച്ചൻ വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ. 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതിലേ കടന്നു പോകുന്നതാണ് പറഞ്ഞത്. 10-ന് 15 മിനിറ്റും കഴിഞ്ഞു. ഇനി ഇതിലേ കടന്നു പോയോ? നമ്മുടെ മയിൽ ഇവിടെ കിടപ്പുണ്ടല്ലോ, അടയാളം നമ്മളിവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ സൂചനയായിട്ട്. നമ്മൾ കടവുപുഴ വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തി കേട്ടോ. ഇതേ ഈ ചെറിയ പാലം കണ്ടു, ഇതിന് അക്കരെ കൂടെ അങ്ങ് നടന്ന് ഇതേ കുറച്ച് കൂട്ടുകാരൊക്കെ അതിലേ പോകുന്നുണ്ട്. അങ്ങോട്ട് നടന്ന് ഇവിടെ നിന്നാൽ കാണത്തില്ല, കുറച്ച് അപ്പുറത്തേക്ക് പോകണം. എന്തായാലും ഇവിടെ തന്നെ അതിഗംഭീരമായ കാഴ്ചയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. ഇവിടെ ഒരു ചേച്ചിയും ചേട്ടനോട് പുല്ല് എത്തുന്നുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു ഇതിൻ്റെ താഴത്തിറങ്ങിയാണെങ്കിൽ നല്ല വ്യൂ ആണ്, ഇതിൻ്റെ താഴെ നല്ല വ്യൂ ആണെന്ന് പറഞ്ഞു. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങണം. മൊത്തത്തിൽ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു ബൈക്ക് വരുന്നുണ്ട്, പോളച്ചനായിരിക്കുമോ? ആ, പോളച്ചൻ തന്നെ. അങ്ങനെ പോളച്ചനെ കണ്ടു, കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചു വന്നു. പോളച്ചൻ ഡ്യൂട്ടിക്ക് പോവാണേ. നമ്മൾ അങ്ങോട്ട് വെള്ളത്തിലോട്ട് വരുന്നില്ലെന്നാ പറഞ്ഞത്. വേണേ വരാൻ സമയമൊക്കെ ഉണ്ട്, പക്ഷേ വെള്ളത്തിൽ കൂടെ ഇറങ്ങി വേണം അങ്ങോട്ട് പോകാൻ, കാല് നനയുന്നൊക്കെയാ പറയുന്നത്. ഇവിടെ ഈ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത് കഴിഞ്ഞ വർഷമാണ്, 2022-ലാണ്. അന്നേരമാണ് താഴത്തെ റോഡൊക്കെ പൊളിഞ്ഞിട്ടുള്ളത്. ഇതുകൊണ്ട് വെള്ളമൊക്കെ ഇത്രത്തോളം ഉയരത്തിൽ ഒഴുകിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ സ്ഥലം, ആ കലുങ്കൊക്കെ തകർന്നിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു പ്രദേശമൊക്കെ ഒറ്റപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത് 2022-ല്. എന്നാൽ ഈ വർഷം അത്രയ്ക്ക് മഴയൊന്നും പെയ്തിട്ടില്ല. എന്നാൽ ഈ വർഷത്തിൽ ഇവിടെ 2-3 മരണം ഉണ്ടായി. ഇതേ നേളി കാണുന്ന ഈ കടപുഴ, നമ്മൾ പോകാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിൽ 2 പേര് മരണപ്പെട്ടു. പിന്നെ താഴത്ത് കുഴപ്പമില്ലാത്തൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയും ഒരാൾ മരണപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നല്ലേ, ഈ വർഷം അല്ലേ? കൃത്യമായ ഓർമ്മയില്ല, ഈ വർഷമോ കഴിഞ്ഞ വർഷമോ. 2 വർഷത്തിനുള്ളിൽ എന്തായാലും ഇവിടെ 3 മരണം നടന്നിട്ടുണ്ടെന്നാണ് പോളച്ചൻ പറയുന്നത്. അതിനുശേഷമാണ് ഇവിടെ മുന്നറിയിപ്പ്, പഞ്ചായത്തിൻ്റെ മുന്നറിയിപ്പൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെയും കാണാം താഴെ വെച്ചിരിക്കുന്ന പോലെ വെള്ളത്തിലിറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള മുന്നറിയിപ്പ്. മഴക്കാലത്ത് മാത്രമല്ല കേട്ടോ, ഇപ്പോഴും രണ്ടാൾ താഴ്ചയിൽ കൂടുതൽ വെള്ളം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. നീന്തൽ അറിയാത്തവരൊന്നും വന്ന്, നീന്തൽ അറിയാവുന്നവരും ഇറങ്ങരുതെന്നാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. മേളിൽ കൂടെ പോണോ താഴെ കൂടെ പോണോ? അടിപൊളിയാണ് കേട്ടോ. ഒരു തുള്ളി മണ്ണില്ല ഈ ഏരിയയിലെങ്ങുമേ. വെള്ളം ഒഴുകി ഒഴുകി പാറ തന്നെ തെളിച്ചിട്ടിരിക്കുക. എന്നാലും ഇതിൻ്റെ നടുക്ക് മരങ്ങളോ കാര്യങ്ങളൊക്കെ, നടുക്കുമല്ല അപ്പുറം ഇപ്പുറം എല്ലാം മരങ്ങളും ഉണ്ട്. എങ്ങനെ പോകും, വെള്ളത്തിലിറങ്ങാതെ പോകാൻ പറ്റത്തില്ല. ഈ പാറക്കെല്ലാം അത്യാവശ്യം നല്ല വഴുക്കലും ഉണ്ട്. ഞാനൊരു ഷോർട്ട് കട്ട് അടിക്കാൻ പോവാണ്. Short cut. ഇത് കിടിലം വെള്ളച്ചാട്ടമാണേ. രണ്ട് കൂറ്റൻ കല്ലുകൾക്കിടയിലൂടെ ഇടുങ്ങി ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. വെറൈറ്റി ഒരു വെള്ളച്ചാട്ടം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനിങ്ങ വന്നല്ലോ നനയാതെ. ഇതിലെയാണോ വന്ന്? ഇവിടുത്തെ ഏറ്റവും വലിയ റിസ്ക് ഈ കല്ലുകൾക്കൊന്നും ഗ്രിപ്പില്ല കേട്ടോ. നല്ല മിനുസമാണ്, അതുകൊണ്ട് ചവിട്ടി കഴിഞ്ഞാൽ തെന്നും. നനയാത്ത പാറയാണെങ്കിൽ പോലും തെന്നും. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. പോളച്ചൻ അവിടെ നിൽക്കുകയാണ്. ഞാനെന്തായാലും ഒരു തരത്തിൽ ഇപ്പറേ വന്നു. ഇതുകൊണ്ടോ ഈ വെള്ളച്ചാട്ടത്തിന് അടുത്തോട്ട് പോകണമെങ്കിൽ നീന്തി തന്നെ പോകണം, അതാണ് പ്രശ്നം. ഇതുണ്ടോ ഇവരൊക്കെ നീന്തിയാണ് വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് പോകുന്നത്. ഇതിന് നല്ല ആഴമുണ്ട്, രണ്ടാൾ താഴത്തിൽ കൂടുതൽ ആഴമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഇവരൊരു പാമ്പിനെ കണ്ടു, അതുകൊണ്ട് എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഇതുകൊണ്ടോ അടിപൊളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട്. പോളച്ചൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാനെന്തായാലും ഇപ്പുറത്തെത്തി കേട്ടോ. ഗംഭീരമായി. ഞാൻ ഇത്രത്തോളം ഒന്നും പ്രതീക്ഷിച്ചില്ല. ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്, എങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. തെന്നും തെന്നും കേട്ടോ. ഇവരുടെ ഒരു രക്ഷയില്ല. ഒരു ബക്കറ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ മേത്ത് ഒഴിച്ചേക്കല്ലേ കേട്ടോ. ഇവർക്ക് ഞാനൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ ഏറ്റേക്കുവാണ് കേട്ടോ. എല്ലാവരും അവിടെ നിന്ന് ചെന്ന് പറ്റുന്നേ ഉള്ളൂ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ. അവിടെ പോയി നിൽക്കാൻ സ്ഥലമുണ്ടോ? ആ, രണ്ടാൾ പൊക്കത്തിൽ കൂടുതലുണ്ടെന്നാ. ആ പുള്ളി ഇവിടുത്തെ അവിടെ നിൽക്കുന്നത്.
ഇപ്പൊ എങ്ങനെ തിരിച്ച് അവിടെ വരെ ചെല്ലൂ എന്നുള്ളതാണ് മൊത്തത്തിൽ പ്രശ്നം. നല്ല ഇതുണ്ടോ, നല്ല മിനുസമാ, മാർബിള് തറ പോലെയാ പാറയുടെ പ്രതലം. ഇത് കണ്ടോ, മാർബിള് തറ പോലെയാന്നും പറഞ്ഞ് ഇങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ, ഒപ്പം തന്നെ പണി കിട്ടിയേ. ഭാഗ്യത്തിന് ഫോണും മൈക്കും ഒന്നും നനഞ്ഞില്ല, അത് ഭാഗ്യം. പാറപ്പുറത്ത് വീണ് പൊട്ടിയുമില്ല, അത് അതിലും വലിയ ഭാഗ്യത്തെ പോൾസ. എന്തായാലും വീഴുന്ന കിട്ടിയില്ല, ഭാഗ്യം. ഞാൻ വീഴുമ്പോ ഞാൻ ഫോട്ടോ എടുക്കുമല്ലേ, നനിക്കിട്ട് വെച്ചിട്ടുണ്ട്. പണ്ട് കൊടയുടെ കീഴായിരുന്നു ഫോൺ വിളിച്ച് എന്നെ പ്രതികാരം ചെയ്യാനായിരിക്കല്ലേ. നമ്മളപ്പം മെയിൻ കടവുപുഴയാണോ കടപുഴയാണോ? കടപുഴ. പക്ഷെ ഈ ഗൂഗിൾ മാപ്പിലൊക്കെ കടവുപുഴ എന്നാണല്ലോ. ഒറിജിനൽ കടപുഴയാണ്, പക്ഷേ ഇത് പറഞ്ഞു പറഞ്ഞപ്പോൾ കടവുപുഴയായി. കുറച്ചുകൂടി ക്ലാരിറ്റി വന്നു പേരിന്. എന്തായാലും നമ്മൾ താഴത്തൊരു സംഭവം ഉണ്ടെന്ന് ആ ചേച്ചി പറഞ്ഞില്ല, അതുകൂടെ കാണാനായിട്ട് പോവുകയാണ്. പോളച്ചൻ എന്തായാലും നമ്മളോട് അവിടെയും കൂടെ വന്നിട്ട് ഇന്ന് ജോലിക്ക് പോയില്ലേലും വേണ്ടിയല്ല, എൻ്റെ ഒരു വീഴ്ചയും കൂടെ കാണണമെന്നാണ് പോളച്ചൻ പറയുന്നത്. നമ്മളീ കപ്പത്തോട്ടത്തിൽ കൂടെ ഇറങ്ങി അങ്ങ് പോവാണേ. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്, നടപ്പുവഴിയുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾ പോകുന്നതാണ്. എങ്കിലും കടപുഴയുടെ ഈ ഒരു ഭാഗം ഏറ്റവും അടുത്ത കാലത്ത് പബ്ലിക് ആയതാണെന്നാണ് പോളച്ചൻ പറയുന്നത് കേട്ടോ. നേരത്തെ ഇങ്ങോട്ട് ആരും വരാറില്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇവിടെ വന്നിറങ്ങാറുണ്ട്. ഇതുകൊണ്ട് സ്റ്റെപ്പൊക്കെ അടുത്ത കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ പറമ്പിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും, വെള്ളച്ചാട്ടം കാണാൻ വരാനായിരിക്കില്ല. കൊള്ളാം കേട്ടോ. ഈ പ്രദേശത്തിന് മൊത്തത്തിലെ ഇതുപോലെ വലിയ കൂറ്റൻ കല്ലുകളുടെ സാന്നിധ്യം വളരെ മനോഹാരിത നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി പോയിന്റാണ് കേട്ടോ ഇത്. ഇത് കുറച്ചുകൂടി റിസ്ക് കുറവാണെന്ന് തോന്നുന്നല്ലേ. പക്ഷേ ഇത് മുങ്ങി മരിക്കാൻ മാത്രം വെള്ളമുണ്ടോ ഇത്? ആ, ഇതിലൊരാൾ മരിച്ചു, അതെങ്ങനെ ആയിരിക്കും? കിടിലെന്നല്ലാതെ ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അന്തരീക്ഷമൊക്കെ കണ്ടോ, അതാണ് ഏറ്റവും വെറൈറ്റി. കൂറ്റൻ മരം, വലിയൊരു ഈട്ടിയൊക്കെയാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. അതൊക്കെ ആയിട്ട് ആ ഒരു കരയൊക്കെ കണ്ടോ, എന്തൊരു ഗംഭീരമാണ്. അവിടെ കുറേ പ്ലാസ്റ്റിക് ഇരിപ്പുണ്ട്, അത് മാത്രമാണ് ഫൗളെന്ന് ഞാൻ പോളച്ചനോട് പറയുമായിരുന്നേ. പക്ഷെ അത് ഈ പുഴ തന്നെ കൊണ്ടുവന്നാണ്. ഈ കഴിഞ്ഞ വെള്ളം പൊങ്ങിയപ്പം വെള്ളത്തിലൂടെ വന്ന പ്ലാസ്റ്റിക്കാണ് അവിടെയൊക്കെ തങ്ങിയിരിക്കുന്നത്. ഇത് ആരൊക്കെ അതിൻ്റെ മേളിൽ വന്നു കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങാൻ മേലാതെ, അവർക്ക് വഴി അറിയത്തില്ലാതെ ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങി വന്നാണ്. റോഡിൽ കൂടെ വന്ന ആ കപ്പത്തോട്ടത്തിൽ കൂടെ മാത്രമേ ഇങ്ങോട്ട് കടക്കാനായിട്ട് പറ്റുള്ളൂ. മേളിലത്തെ പോലെ ഇവിടെ വലിയ അപകട ഭീഷണി ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാൽ അത്യാവശ്യം സേഫായിട്ട് തോന്നും. ഈ നടുവിലേക്ക് വലിയ ആഴമില്ല, നമുക്ക് കല്ലുകളൊക്കെ കാണാം. ഇവിടെ എങ്ങനെയാണ് ഒരാൾ മരണപ്പെട്ടത് എന്ന് ശരിക്കും അത്ഭുതമാണ് കേട്ടോ. നമ്മളിതേ മൂന്നിലവിൽ നിന്നും നമ്മുടെ കടവുപുഴ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോഴേക്ക് കോക്കോ ലാറ്റക്സ് എക്സ്പോർട്സ് എന്നും പറഞ്ഞ് ഇവിടെ ഒരു ഫാക്ടറി കാണാം. ഡ്യൂറോഫ്ലെക്സ് മാട്രസസ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അതിൻ്റെയൊക്കെ ഫോം നിർമ്മിക്കുന്ന സ്ഥലമാണ് റബ്ബർ പാലിൽ നിന്ന് ഇവിടെ നിർത്താൻ കാരണം. ഇത് നല്ലൊരു ആംബിയൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടല്ല ഇവിടെ നിർത്തിയത്. കഴിഞ്ഞ ദീപാവലിക്ക് ഇവിടെ കണ്ടോ, നേരെ മുന്നിൽ കാണുന്ന രണ്ട് ബിൽഡിങ്ങും ആ കിടക്കുന്ന ലോറി എല്ലാം തീ പിടിച്ചതാണ്. ഇവിടുത്തെ തൊഴിലാളികളായ ഭായിമാർ ഇവിടെ ദീപാവലി ആഘോഷിച്ച് പടക്കം പൊട്ടിച്ചപ്പം തീ പിടിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. വണ്ടിയുണ്ടോ?
വണ്ടി വല്ലതും വരുന്നുണ്ടോ? ഞങ്ങളങ്ങനെ കടവുപുഴ കാഴ്ചകളൊക്കെ കഴിഞ്ഞ്, കടപുഴ ഇവരുടെ കടപുഴയാണ്, നമ്മളത് കടവുപുഴയാക്കുവാണേ. കടവുപുഴ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്തായാലും ഞാൻ വിചാരിച്ചതിൽ ഒരുപാട് ടോപ്പിലുള്ള അതിഗംഭീരമായ ചെറുതെങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു വെള്ളച്ചാട്ടമാണ് കടവുപുഴ വെള്ളച്ചാട്ടം. ഒരുപാട് ടൂറിസം സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ടിക്കറ്റൊക്കെ വെച്ച് വേണേൽ ആളെ കയറ്റി വിടാനും കുറച്ച് ടൂറിസം രീതിയിൽ ഈ നാടിനൊരു വികസനമൊക്കെ വരാൻ ഈ വഴിയൊക്കെ ഒന്ന് നന്നാവാനും ഒക്കെ സാഹചര്യം ഒരുക്കാൻ സാധ്യതയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. പിന്നെ ഒരു പ്രശ്നമുള്ളത്, നല്ല വെള്ളമുള്ളപ്പം മഴക്കാലത്ത് അതിലേക്ക് പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല,
അതിന് പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ പോലും പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല വെള്ളം ഒഴുകുന്ന സാഹചര്യത്തിൽ അങ്ങോട്ട് പോകുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കി. വെള്ളം ഒഴുകുമ്പോൾ ആ ഇടുക്കൊക്കെ മാറി മൊത്തം കവർ ചെയ്ത് വെള്ളം ഒഴുകുമായിരിക്കും അല്ലേ?
മാറി ഫുൾ മൊത്തം കവർ ചെയ്ത
പോളച്ചൻ്റെയൊക്കെ നാട് ഇതിനപ്പുറം, ഈ മലക്കപ്പുറം അല്ലേ?
തൊട്ട് അത് ആ
തൊട്ട് മേൽവശം. ആ ആ എന്തായാലും നിങ്ങളുടെ നാട് കൊള്ളാം. പെട്ടെന്നൊരു ശരിക്കും ഇത് ഇടുക്കി ജില്ല പറഞ്ഞാ നിങ്ങളുടെ നാട്?
3 കിലോമീറ്ററില്ല, അതിൻ്റെ ഉള്ളിൽ അപ്പുറത്ത് ഇടുക്കിയാ.
ഇടുക്കി ജില്ലയല്ലേ?
ആ അതെ, ഇലവീഴാപ്പൂഞ്ചിറ തൊട്ട് പേര് ചക്കിക്കാവുന്ന, പിന്നെ കാഞ്ഞാറ്,
അതേത് സ്ഥലമാണ്? ഇലവീഴാപ്പൂഞ്ചിറ. ഇലവീഴാപ്പൂഞ്ചിറ ശരിക്കും ഏത് ജില്ലയാ?
കോട്ടയം, അതിൻ്റെ ബോർഡർ.
കോട്ടയം ബോർഡർ രണ്ടും കൂടെ പങ്കിടുന്ന സ്ഥലമല്ലേ? വാഗമണ്ണ് പക്ഷെ എവിടം കൊണ്ടാണ് അതിന്റെ കൃത്യ അതിർത്തി എവിടെയാണെന്നറിയോ?
വാഗമണ് നമ്മുടെ വഴിക്കടവിൻ്റെ ഇങ്ങോട്ട് കോട്ടയം, അങ്ങോട്ട് ഇടുക്കി.
ആ ആ ഈ വ്യൂ പോയിന്റുകളെല്ലാം ഇടുക്കി ജില്ലയിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ വഴിക്കടവ്, ആ നമ്മുടെ ഇതില്ലേ, നമ്മുടെ കാര്യയുടെ ടോപ്പ്, അത് കോട്ടയം ജില്ല.
ആ കോട്ടയം ജില്ല. ആ അതെനിക്കറിയാം. ഈ നമ്മൾ പോയ പള്ളിയൊക്കെ കോട്ടയം ജില്ലയല്ലേ?
ആ കോട്ടയം ജില്ല.
കോട്ടയം ജില്ല. അപ്പോഴെന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പോളച്ചനും ജോലിക്ക് പോകാൻ സമയമായി. കുറേ സമയം നമ്മളോട് ചെലവഴിച്ച് എന്തായാലും പ്രത്യേകം നന്ദി കേട്ടോ.
ഓക്കെ,
എന്തായാലും വന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ആ സ്ഥലത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു. ഞാനാണ് തപ്പി തേടി ഈ വഴി ഞാൻ ആദ്യമായിട്ട് വരുവാണ്. ആ ഇങ്ങോട്ടുള്ള വഴിയും കൂടെ പറഞ്ഞേക്കാം. മൂന്നിലവ് നിന്ന് വരാനാണ് ഇങ്ങോട്ട് ഏറ്റവും എളുപ്പം. പക്ഷേ വഴി കുറച്ച് പൊളിഞ്ഞതാണ്. അല്ലെങ്കിൽ മേച്ചാൽ വഴി വന്നാൽ വഴി വലിയ പ്രശ്നമില്ലല്ലേ?
അല്ല അല്ല, വഴി നല്ല വഴിയാണ് അത്.
നല്ല വഴിയാണ്. ഇതിലേ വേണമെങ്കിൽ കാറ് വരെ കൊണ്ടുവരാം, കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഏറ്റവും ദൂരം കുറഞ്ഞ ഇവരൊക്കെ യാത്ര ചെയ്യുന്നത് ഈ വഴിക്കാണ് അല്ലേ?
ആ നിസ്സാരം കുറച്ച് ദൂരമേ ഉള്ളൂ.
ഇതാകുമ്പം ദൂരം വളരെ കുറവാണ്. അതന്നെ വല്ല ക്രഷറോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
അല്ല അല്ല, അത് പണ്ട് ഇതുപോലെ മഴയത്ത് പോയി അങ്ങനെ.
മഴയത്ത് പോയതാ. 2022 തന്നെയാണോ?
ആ ഈ വഴി സെയിം കണ്ടീഷൻ തന്നെയായിരുന്നു.
ഇത്രയും നല്ല വഴിയായിരുന്നല്ലേ? ആ ഈ കണ്ടീഷൻ ഈ വഴി തുടർന്ന് പോയതാണ്. പക്ഷെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ വഴിയായിട്ട് പോലും നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല.
അവിടെ മാത്രം, അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് മാത്രം
നടുവേ ഒടിഞ്ഞതാ അല്ലേ?
അത് ഒടിഞ്ഞ് ഈ പോർഷനില്ലേ, ഇത് ഇങ്ങനെ ഇരുന്നായിരുന്നു, അത് തിരിഞ്ഞ് ഇങ്ങനെ ആയി.
തിരിഞ്ഞു പോയല്ലേ?
അവിടുന്ന് വെള്ളം വന്നപ്പോൾ സൈഡ് തട്ടി.
അത് താഴോട്ടൊന്നും ഇല്ലായിരുന്നല്ലോ, മേളിൽ മാത്രമേ പണിത് വെച്ചിട്ടുള്ളത്. അയ്യോ, ഈ പാലത്തിന്റെ അവസ്ഥ കണ്ടോ? ശരിക്കും ഇതേ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ തിരിച്ചപ്പുറം മേച്ചാൽ വഴി പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. വണ്ടി ഇപ്പുറത്തോട്ട് കടത്തില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിലേ കൂടെ വണ്ടി കടത്താനായിട്ട് തോന്നത്തില്ല കേട്ടോ. ഇതിൻ്റെ തൂണല്ല വലിയൊരു കോൺക്രീറ്റ് ബ്ലോക്കാണ്. അതങ്ങ് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ട് തിരിഞ്ഞു പോയി. ഓ, വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സ് അല്ലേ. ഇതിന് 2022 അന്ന് ഇതിൻ്റെ മേളിലൂടെ, ഈ പാലത്തിൻ്റെ മേളിലൂടെ വെള്ളം ഒഴുകി. അപ്പം വെള്ളം കവിഞ്ഞൊഴുകുമ്പോഴേക്കും ഇതിനൊന്നും പിന്നെ വെയിറ്റ് ഇല്ലാതാവും. നമ്മുടെ ഡാമുകളുടെയൊക്കെ അവസ്ഥ ഇതാണ്. ഡാം കവിഞ്ഞ് വെള്ളം ഒഴുകുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡാമിന് ബലമില്ല. അവിടെ കൊണ്ട് ആ ഡാം തീരുക.
ഈ സാധനം നിലവിൽ കാണുക, വേറെ വെള്ളമായിട്ടാണ് ഒഴുകി പോകുന്നത്.
ആ ആ ആ ആ പാലം പൊളിഞ്ഞിട്ട് വർഷങ്ങളായി, ഇപ്പോഴും ഇതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അപ്പോൾ ഓക്കെ, നാളെ 2 മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീഡിയോ അവസാനിക്കുന്നു.